സ്മാർട്ട് വിന്നർ2025 Class:10. ചോദ്യം 1. സൂക്ഷിച്ചു വെച്ച 200 ഗ്രാം സ്വർണത്തിന് വർഷാവസാനം സകാത്ത് നൽകേണ്ടത്? A 2.5 gram, B 7.5 gram, C 5 gram, D 2 gram. ഉത്തരം സി 5 ഗ്രാം. 2. ഗർഭസ്ഥ ശിശുവിന് ആപത്ത് ഭയന്ന് ഗർഭിണി നോമ്പ് ഉപേക്ഷിച്ചു എങ്കിൽ? എ ഗർഭിണി നോമ്പ് ഖളാ വീട്ടണം. ബി ഖളാ വീട്ടുകയും മുദ്ദ് നൽകുകയും വേണം. സി ഓരോ നോമ്പിനും ഒരു മുദ്ദ് വീതം നൽകിയാൽ മതി. ഡി നോമ്പ് ഉപേക്ഷിക്കുന്നത് പാപമാണ്. ഉത്തരം ബി ഖളാ വീട്ടുകയും മുദ്ദ് നൽകുകയും വേണം. 3. ത്വലാഖ് ചൊല്ലപ്പെട്ട സ്ത്രീക്ക് മഹറിന് പൂർണ്ണാവകാശം ഉണ്ടാകുന്ന സന്ദർഭം? എ ലൈംഗിക ബന്ധത്തിന് ശേഷം ത്വലാഖ് ചൊല്ലുക. ബി ലൈംഗിക ബന്ധത്തിന് മുമ്പ് ത്വലാഖ് ചൊല്ലുക. സി നിക്കാഹ് കഴിഞ്ഞ് ഒരു വർഷം തികയുക. ഡി വിവാഹ പൊരുത്തം ഇല്ലാതാവുക. ഉത്തരം എ ലൈംഗിക ബന്ധത്തിന് ശേഷം ത്വലാഖ് ചൊല്ലുക. 4. ലാഭം പങ്കുവെക്കാമെന്ന നിബന്ധനയോടെ ബിസിനസ്സിന് പണം നൽകൽ. എ ഖർൾ, ബി തരിക്കത്ത്, സി റഹ്ന്, ഡി ഖിറാൾ. ഉത്തരം ഡി ഖിറാൾ. 5. മക്ക വിജയം നടന്ന വർഷം? എ ഹിജറ 8, ബി ഹിജറ 10, സി ഹിജറ 11, ഡി ഹിജറ 9. ഉത്തരം എ ഹിജറ 8. 6. പോർച്ചുഗീസുകാർക്കെതിരെ സാമൂതിരിയെ സഹായിച്ച ഖലീഫ? എ സൽമാനുൽ ഫാരിസ്, ബി സുലൈമാനുൽ ഖാനൂനി, സി സലീമുൽ അവൽ, ഡി സലീമുസാനി. ഉത്തരം ബി സുലൈമാനുൽ ഖാനൂനി. 7. മുസ്ലിങ്ങൾ ആദ്യമായി കീഴടക്കിയ യൂറോപ്യൻ രാജ്യം? A Italy, B Yugoslavia, C Bosnia, D Spain. ഉത്തരം ഡി സ്പെയിൻ. 8. ടിപ്പു സുൽത്താൻ ഭരണം നടത്തിയ നാട്? A Hyderabad, B Thirukochi, C Mysore, D Kannur. ഉത്തരം സി മൈസൂർ. 9. ഷേഖ് മാമുക്കോയ തങ്ങളുടെ ശരിയായ പേര്? എ സയ്യിദ് അലാവുദ്ദീൻ ഹിംസി റളിയല്ലാഹു അൻഹു, ബി സയ്യിദ് മുഹമ്മദ് ഹിംസി റളിയല്ലാഹു അൻഹു, സി സയ്യിദ് മുഹമ്മദ് ജിഫ്രി റളിയല്ലാഹു അൻഹു, ഡി സയ്യിദ് മുഹമ്മദ് സയ്യിദ് റളിയല്ലാഹു അൻഹു. ഉത്തരം ബി സയ്യിദ് മുഹമ്മദ് ഹിംസി റളിയല്ലാഹു അൻഹു. 10. യാചനയിൽ ഏർപ്പെടുന്നവർക്ക് തുറന്നു കൊടുക്കപ്പെടുന്നത്? എ ഐശ്വര്യത്തിന്റെ കവാടം, ബി പ്രശസ്തിയുടെ കവാടം, സി ദാരിദ്ര്യത്തിന്റെ കവാടം, ഡി നിന്ദ്യതയുടെ കവാടം. ഉത്തരം സി ദാരിദ്ര്യത്തിന്റെ കവാടം. 11. അവസാനത്തെ അബ്ബാസി ഖലീഫ? എ അൽ മുസ്തൻസ്വിർ, ബി അൽ വാസിഖ്, സി മുത്തവക്കിൽ മൂന്നാമൻ, ഡി അൽ മുഅ്തസിം. ഉത്തരം ഡി അൽ മുഅ്തസിം. 12. സാധു സഹായ കമ്മിറ്റി ശേഖരിച്ച ധനത്തിന് സക്കാത്ത് ഇല്ല. കാരണം? എ പല വ്യക്തികളിൽ നിന്ന് ശേഖരിച്ചതുകൊണ്ട്, ബി കമ്മിറ്റിയുടെ പണം ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിൽ അല്ല, സി പൊതുഫണ്ടിൻ്റെ സക്കാത്ത് കണക്കാക്കാൻ സാധ്യമല്ല, ഡി തുകയുടെ കൃത്യമായ കണക്ക് ലഭ്യമല്ലാത്തത്. ഉത്തരം ബി കമ്മിറ്റിയുടെ പണം ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിൽ അല്ല. 13. മാസപ്പിറവി സ്ഥിരപ്പെടുത്തുന്നതിന് എത്ര സാക്ഷികൾ വേണം? എ 2 സാക്ഷികൾ, ബി 3 സാക്ഷികൾ, സി 4 സാക്ഷികൾ, ഡി 1 സാക്ഷി. ഉത്തരം ഡി 1 സാക്ഷി. 14. നോമ്പ് ഒഴിവാക്കാൻ തക്കതായ കാരണമുള്ളയാൾ ഖളാ വീട്ടാൻ സാധിക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടാൽ? എ അയാൾക്ക് വേണ്ടി മുദ്ദ് നൽകേണ്ടതില്ല, ബി സ്വത്തിൽ നിന്ന് ഒരു നോമ്പിന് 2 മുദ്ദ് വീതം നൽകണം, സി സ്വത്തിൽ നിന്ന് ഒരു മുദ്ദ് വീതം നൽകണം, ഡി അടുത്ത കുടുംബാംഗം ഖളാ വീട്ടണം. ഉത്തരം എ അയാൾക്ക് വേണ്ടി മുദ്ദ് നൽകേണ്ടതില്ല. 15. അയുഹിബ്ബു അഹദുക്കും അൻ യഅ്കുല ഈ നബി വചനം പരാമർശിക്കുന്ന കുറ്റകൃത്യം? എ കൊലപാതകം, ബി ഹറാമായ ഭക്ഷണം കഴിക്കൽ, സി പരദൂഷണം, ഡി അക്രമം. ഉത്തരം സി പരദൂഷണം. 16. സൈഫർ ഉടമ്പടിയിലൂടെ ഈജിപ്ത് കൈവശപ്പെടുത്തി. A France, B Britain, C Italy, D Portugal. ഉത്തരം ബി ബ്രിട്ടൻ. 17. സക്കാത്ത് നൽകിയ ശേഷം വാങ്ങിയവൻ അർഹനല്ലെന്ന് മനസ്സിലായാൽ? എ സക്കാത്തായി പരിഗണിക്കും, ബി തിരിച്ചു വാങ്ങൽ നിർബന്ധം, സി അറിവില്ലാതെ നൽകിയത് കൊണ്ട് സക്കാത്ത് വീടും, സി സക്കാത്തായി കണക്കാക്കില്ല, പകരം അർഹർക്ക് നൽകണം. ഉത്തരം ഡി സക്കാത്തായി കണക്കാക്കില്ല, പകരം അർഹർക്ക് നൽകണം. 18. നോമ്പുകാരന് സുഗന്ധം പൂശൽ സുന്നത്തുള്ള സമയം? എ അസ്തമയ സമയം, ബി പകൽ, സി അത്താഴ സമയം, ഡി ദുർഗന്ധമുണ്ടായാൽ. ഉത്തരം സി അത്താഴ സമയം. 19. അല്ലാഹുമ്മ ഇന്നൽ അജ്റ അജ്റുൽ ആഖിറ ഫർഹമിൽ അൻസ്വാറ വൽ മുഹാജിറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാടിയത്? എ ഖന്ദഖ് നിർമ്മിക്കുമ്പോൾ, ബി ഖുബാ പള്ളി നിർമ്മിക്കുമ്പോൾ, സി ഉഹദ് യുദ്ധവേളയിൽ, സി മസ്ജിദ് നബവി നിർമ്മിക്കുമ്പോൾ. ഉത്തരം ഡി മസ്ജിദ് നബവി നിർമ്മിക്കുമ്പോൾ. 20. ഹജ്ജിൻ്റെ വാജിബാത്തിൽപ്പെട്ട കല്ലേറ് നിർവഹിക്കേണ്ട ദിവസം? എ ദുൽഹിജ്ജ 10, ബി ദുൽഹിജ്ജ 9, സി ദുൽഹിജ്ജ 11, ഡി ദുൽഹിജ്ജ 12. ഉത്തരം എ ദുൽഹിജ്ജ 10. 21. ആരാധനകളുടെ രാജാവ് എന്ന് വിളിക്കപ്പെടുന്നത്? എ ളുഹാ നിസ്കാരം, ബി ദിക്ർ ചൊല്ലൽ, സി ഖുർആൻ പാരായണം, ഡി തഹജ്ജുദ് നിസ്കാരം. ഉത്തരം ബി ദിക്ർ ചൊല്ലൽ. 22. മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ നാട്, ജന്മനാട്? A Bukhara, B Kozhikode, C Baghdad, D Yemen. ഉത്തരം ഡി യമൻ. 23. അവസാനത്തെ മുഗൾ രാജാവ്? A Akbar, B Aurangzeb, C Bahadur Shah ഡി ഇൽത്തുമിഷ്. ഉത്തരം സി ബഹദൂർ ഷാ. 24. കടം കൊടുത്ത പണത്തിൻ്റെ സക്കാത്ത് നൽകേണ്ടത്? എ കടം വാങ്ങിയയാൾ, ബി പണത്തിൻ്റെ ഉടമ, സി രണ്ടിലൊരാൾ, ഡി ആരും നൽകേണ്ടതില്ല. ഉത്തരം ബി പണത്തിൻ്റെ ഉടമ. 25. തെറ്റായ ഇടപാടുകളിൽ പെട്ട നജിസ് എന്ത്? ഉത്തരം നഗരവാസി ഗ്രാമീണനു വേണ്ടി കച്ചവടം നടത്തൽ. ബി അളവ് തൂക്കം വ്യക്തമല്ലാത്ത ചരക്ക് വിൽപ്പന. ഡി വഞ്ചിക്കാൻ വേണ്ടി വില കൂട്ടിപ്പറയൽ. ഡി കാലികളുടെ അകിട് കെട്ടി വീർപ്പിച്ചു വിൽക്കൽ. ഉത്തരം സി വഞ്ചിക്കാൻ വേണ്ടി വില കൂട്ടിപ്പറയൽ. 26. ആയത്തുകളുടെ എണ്ണത്തിൽ ഖുർആനിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സൂറത്ത്? എ അൽ ബഖറ, ബി അൽ അറാഫ്, സി അൽ ആലി ഇമ്രാൻ, ഡി അഷ്ഷുഅറാ. ഉത്തരം ഡി അഷ്ഷുഅറാ. 27. ഖുർആനിലെ സൂറത്തുകൾ മക്കീ, മദനി എന്നിങ്ങനെ തരം തിരിച്ചതിൻ്റെ മാനദണ്ഡം? എ മക്കക്കാർക്ക് അവതരിച്ചത് മക്കീ, മദീനക്കാർക്ക് അവതരിച്ചത് മദനി. ബി ഹിജറക്ക് മുമ്പ് ഇറങ്ങിയത് മക്കീ, ശേഷം ഇറങ്ങിയത് മദനി. സി ഹുക്കുമുകൾ ഉൾപ്പെട്ടത് മക്കീ, തൗഹീദ് വിശദീകരിക്കുന്നത് മദനി. ഡി മക്കയെ പറ്റിയുള്ളവ മക്കീ, മദീനയെ പറ്റിയുള്ളത് മദനി. ഉത്തരം ബി ഹിജറക്ക് മുമ്പിറങ്ങിയത് മക്കീ, ശേഷം ഇറങ്ങിയത് മദനി. 28. താഴെ കൊടുത്തവയിൽ അറബി ഇസ്ലാമിക രാജ്യങ്ങളിൽ പെടാത്തത്? എ ഫലസ്തീൻ, ബി ഖത്തർ, സി കെനിയ, ഡി ഈജിപ്ത്. ഉത്തരം സി കെനിയ. 29. ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ ഈ ഖുർആനായത്ത് വ്യക്തമാക്കുന്ന മതനിയമം? എ ഖുർആൻ സ്പർശിക്കാൻ ശുദ്ധി വേണം. ബി ഖുർആൻ നല്ല മനസ്സുള്ളവർക്ക് പഠിക്കാം. സി ഖുർആൻ അനുസരിക്കുന്നവർ നല്ലവരാണ്. ഡി ഖുർആൻ സംശുദ്ധ ഗ്രന്ഥമാണ്. ഉത്തരം എ ഖുർആൻ സ്പർശിക്കാൻ ശുദ്ധി വേണം. 30. ഉദാഹരണങ്ങളിൽ റായിനെ തർക്കീഖ് ചെയ്യേണ്ടത് തിരഞ്ഞെടുക്കുക. എ ലഫി ഖുസ്ർ, ഡി വമൻ നുഅമ്മിരുഹു, സി ലബിൽ മിർസ്വാദ്, ഡി വഖുർ റബ്ബി. ഉത്തരം ബി വമൻ നുഅമ്മിരുഹു.